ഇവിടെ എങ്ങനെയാണ് ഭഗവാനോട് ഇണങ്ങുന്നത്, എങ്ങനെയാണ് ഭഗവാനോട് പിണങ്ങുന്നത്, എങ്ങനെയാണ് നമ്മൾ സുഖദുഃഖങ്ങൾ ഭഗവാനോട് ഷെയർ ചെയ്യുന്നത്, ആ ഭഗവാൻ തന്നെ ഈ ഒരു തലത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഭഗവാൻ നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല, മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അഗ്നിയാണ് ഭഗവാൻ, ജ്വലിക്കുകയാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭഗവാൻ, ആ ഭഗവാൻ നമ്മൾ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കും നമുക്ക്. ഏത് തടസ്സമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അത്രയും പവർഫുൾ ആണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ വേണം നമുക്ക് റോൾ മോഡലാക്കാൻ. ആ ഭഗവാൻ പോലും കരഞ്ഞിട്ടുണ്ട്. ഭഗവാൻ എപ്പോഴാണ് കരഞ്ഞിരിക്കുന്നത്?
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു രൂപമുണ്ട്, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണൻ. ആ ഒരു രൂപത്തെ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തൊരു രൂപം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അത്രയും ക്യൂട്ട് ബേബി. ആ ഭഗവാന്റെ നറു പുഞ്ചിരി നമ്മുടെ ഹൃദയം കവർന്നെടുക്കാൻ പാകത്തിന് ഭഗവാന്റെ ഒരു ചിരിയുണ്ട്. ആ ഒരു നറു പുഞ്ചിരി നമ്മുടെ ഹൃദയമാണ് ഭഗവാൻ കവർന്നെടുക്കുന്നത്. ആ ഒരു രൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. യശോദാമ്മ വെണ്ണ കട്ടുതിന് വെണ്ണ കട്ടുതിരുന്ന സമയത്ത് യശോദാമ്മ വഴക്ക് പറഞ്ഞിട്ട് ഇരു കൈയിലും അതിരത്തിലും വെണ്ണയുമായിട്ട് ഒരു നറു പുഞ്ചിരി തൂക്കിക്കൊണ്ട് കണ്ണുകൾ തിരുമ്പി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണന്റെ രൂപം, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണൻ. നമുക്ക് ആ ഉണ്ണിക്കണ്ണനോട് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം, പരാതി പറയാം, പരിഭവം പറയാം, നമുക്ക് ഇണങ്ങാൻ സാധിക്കും, പിണങ്ങാൻ സാധിക്കും, നമുക്കൊരു സുഹൃത്തായിട്ട് കാണാൻ സാധിക്കും, മകനായിട്ട് കാണാൻ സാധിക്കും, കൂടപ്പിറപ്പായിട്ട് കാണാൻ സാധിക്കും, ഒരു വഴികാട്ടിയായിട്ട് കാണാൻ സാധിക്കും. ഭഗവാൻ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ സാധിക്കും. എല്ലാവരും കയ്യിലെടുക്കാനുള്ളൊരു കഴിവുണ്ട് ഉണ്ണിക്കണ്ണന്. എന്നാൽ അതേ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത്രയും പവർഫുൾ ആണ് ആ ഭഗവാൻ തന്നെ. നമ്മൾ ഇവിടെ എങ്ങനെയാണ് ഭഗവാനോട് ഇണങ്ങുന്നത്, എങ്ങനെയാണ് ഭഗവാനോട് പിണങ്ങുന്നത്, എങ്ങനെയാണ് നമ്മൾ സുഖദുഃഖങ്ങൾ ഭഗവാനോട് ഷെയർ ചെയ്യുന്നത്, ആ ഭഗവാൻ തന്നെ ഈ ഒരു തലത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഭഗവാനെ നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല, മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അഗ്നിയാണ് ഭഗവാൻ, ജ്വലിക്കുകയാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭഗവാൻ, ആ ഭഗവാൻ നമ്മൾ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ മുന്നോട്ട് സഞ്ചരിക്കാൻ സാധിക്കും നമുക്ക്. ഏത് തടസ്സമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അത്രയും പവർഫുൾ ആണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ വേണം നമുക്ക് റോൾ മോഡലാക്കാൻ. ആ ഭഗവാൻ പോലും കരഞ്ഞിട്ടുണ്ട്. ഭഗവാൻ എപ്പോഴാണ് കരഞ്ഞിരിക്കുന്നത്? ഒരു മാതൃവാത്സല്യത്തിന് മുന്നിൽ ഭഗവാൻ കരഞ്ഞിട്ടുണ്ട്. കുറൂരമ്മയ്ക്ക് ഗുരുവായൂരപ്പൻ മകനായിരുന്നു മകനായിരുന്നു. അമ്മയുടെ ഭോജനശാലയിൽ അമ്മയ്ക്ക് ഭക്ഷണങ്ങൾ തയ്യാറാക്കി മറ്റു ജോലികളും ചെയ്തുകൊണ്ട് ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ കഴിച്ചു കൂട്ടിയിരുന്നു. അമ്മയുടെ മരണത്തോടടുക്കുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ പോലും കരഞ്ഞിട്ടുണ്ട്. ഭഗവാനെ അറിയാം അമ്മ തന്നോട് അടുക്കുകയാണെന്നുള്ള കാര്യം. എന്നിട്ട് പോലും ആ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നിട്ടുണ്ട്. അവിടെയും ഭഗവാൻ ഉയർന്നു. ഭഗവാൻ എന്ത് ചെയ്തു? അമ്മയെ തന്നോട് അടു അടുപ്പിച്ചു. പിന്നെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ തളർന്നു പോയിട്ടുണ്ട്. എവിടെയാണ്? വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട്, വൃന്ദാവനവും രാധാദേവിയും ഉപേക്ഷിച്ച് മധുരയിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് രാധാദേവിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തല താഴ്ത്തി നിന്നു.
അവിടുന്നും ഭഗവാൻ ഉയർന്നു. രാധാദേവിക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അടിമുടി ഭഗവാൻ രാധാറാണിയായിട്ട് മാറി കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു. അവിടെയും ഭഗവാൻ ഉയർന്നു. കുരുക്ഷേത്ര ഭൂമിയിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അർജുനനോട് പറഞ്ഞു, നീ രഥത്തിലിരുന്നോ, എന്നെ നയിക്കാൻ ഞാൻ സാരഥിയായിട്ട് കൂടെയുണ്ട്. ആ ഭൂമിയിൽ, കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം നടത്തി തേരാളിയായി ഭഗവാൻ തിരിച്ചു വന്നു. ആ ഭഗവാനെ കണ്ടിട്ട് വേണം നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ. ആ ഭഗവാനെ വേണം നമ്മൾ വഴികാട്ടിയാക്കാനായിട്ട്. കാരണം എവിടെ തളർന്നു പോയാലും എവിടെ തകർന്നു പോയാലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് ആ ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരും. ഒരു തേരാളിയായിട്ട് നമ്മുടെ മുന്നിലുണ്ടാവും. ഏത് തകർന്നു പോകുന്ന ഘട്ടത്തിലാണെങ്കിലും ഏത് തളർന്നു പോകുന്ന ഘട്ടത്തിലാണെങ്കിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അത്രയും വലിയ ലോകം കണ്ടായി ഏറ്റവും വലിയ തേരാളിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാനെ നമ്മൾ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഒരു ധൈര്യമാണ് ഭഗവാൻ പകർന്നു തരുന്നത്. നീ എവിടെയും തോറ്റു പോവില്ല, നീ എവിടെയും നിന്നു പോവില്ല, നീ ഏത് പ്രതിസന്ധിയിലും തരണം ചെയ്തുകൊണ്ട് നീ എന്നെ സ്മരിച്ചുകൊണ്ട് നിനക്ക് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും.